ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വിപണിയിൽ അഥവാ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന വിദേശ സ്ഥാപനങ്ങളെയാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് ആസ്ഥാനമുള്ള ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകളോ താമസമാക്കിയുള്ള വ്യക്തികളോ ഒക്കെ എഫ് ഐ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ മൂലധന വിപണിയെ ചലനാത്മകമാക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന വൻകിട നിക്ഷേപകരാണിത്. അതുകൊണ്ട് തന്നെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ പണമൊഴുക്കിന് ഏറെ പ്രസക്തിയുണ്ട്. കാരണം ശതകോടികളുടെ നിക്ഷേപമായതിനാൽ ഓരോ സെക്ടറിനെക്കുറിച്ചും ആഴത്തിലും വിശദമായും ഒക്കെ പഠിച്ച ശേഷമാവും നിക്ഷേപ സംബന്ധമായ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. അതിനാൽ വിദേശ നിക്ഷേപകരുടെ സാന്നിധ്യം ഓഹരിയിലോ സെക്ടറിലോ വർദ്ധിക്കുന്നതിനെ പോസിറ്റീവ് ലക്ഷണമായും അവർ വിറ്റൊഴിയുന്നതിനെ നെഗറ്റീവ് ഘടകവുമായാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും വിദേശ നിക്ഷേപകരുടെ നിക്ഷേപ സംബന്ധമായ തീരുമാനങ്ങൾക്ക് ആഭ്യന്തര വിപണിയുടെ പൊതു അന്തരീക്ഷത്തെ അഥവാ മാർക്കറ്റ് സെന്റിമെന്റ്സിനെയും ഗതിവേഗത്തെ അഥവാ മൊമെന്റത്തെയും സ്വാധീനിക്കാൻ പ്രാപ്തിയുണ്ടെന്ന് ചുരുക്കം. ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷത്തിന്റെ ആദ്യ പകുതിയിലെ കണക്കുകൾ നോക്കിയാൽ ആറ് ഓഹരി വിഭാഗങ്ങൾ അഥവാ സെക്ടറുകളിൽ നിന്നും വിദേശ നിക്ഷേപകർ ഒരു ലക്ഷം കോടിയിലധികം രൂപയുടെ ഫണ്ട് പിൻവലിച്ചതായി കാണാം. കഴിഞ്ഞ ആറു മാസത്തിനിടെ വിദേശ നിക്ഷേപകർ ഏതൊക്കെ സെക്ടറുകളിൽ നിന്നുള്ള ഓഹരികളെയാണ് ഒഴിവാക്കിയതെന്നും ഇതിൽ നിന്നും സാധാ നിക്ഷേപകർ എന്ന് മനസ്സിലാക്കണമെന്നും നോക്കാം. പ്രധാനമായും consumer durables, power, consumer services, automobiles, F M C G, I T തുടങ്ങിയ ആറ് വിഭാഗങ്ങളിൽ നിന്നുള്ള ഓഹരികളെയാണ് കഴിഞ്ഞ ആറു മാസത്തിനിടെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഏറ്റവും അധികം വിറ്റൊഴിവാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ജൂൺ പതിനഞ്ച് വരെയുള്ള കണക്കുകൾ നോക്കിയാൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് കോടി രൂപയുടെ മൂല്യം വരുന്ന ഓഹരികളാണ് ഈ ആറ് സെക്ടറുകളിൽ നിന്നും വിദേശ നിക്ഷേപകർ ഒഴിവാക്കിയത്. ഇതിൽ ഏറ്റവും അധികം വിൽപ്പന നടന്നത് I T സെക്ടറിലായിരുന്നു. ഇവിടെ നിന്നും മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപയുടെ ഓഹരികളാണ് വിദേശ നിക്ഷേപകർ ഇതിനകം വിറ്റൊഴിവാക്കിയത്. സമാനമായി എഫ് എം സി ജി സെക്ടറിൽ നിന്നും പതിനേഴായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് കോടി രൂപയും ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്നും പതിനാറായിരത്തി അമ്പത്തെട്ട് കോടി രൂപയും കൺസ്യൂമർ സർവീസസ് സെക്ടറിൽ നിന്നും പതിനാറായിരത്തി നാനൂറ്റി പതിനേഴ് കോടി രൂപയും പവർ സെക്ടറിൽ നിന്നും പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയും കൺസ്യൂമർ ഡ്യൂറബിൾ സെക്ടറിൽ നിന്നും പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയുടെ മൂല്യമുള്ള ഓഹരികളാണ് വിദേശ നിക്ഷേപകർ വിറ്റൊഴിവാക്കിയത്. അതേപോലെ കൺസ്ട്രക്ഷൻ സെക്ടറിൽ നിന്നും ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെയും ഹെൽത്ത് കെയർ സെക്ടറിൽ നിന്നും ഒൻപതിനായിരത്തി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ ഓഹരികൾ വിദേശ നിക്ഷേപകർ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു സമയത്ത് താരതമ്യേന സ്ഥിരതയാർന്നതും ഘടനാപരമായി ദീർഘകാല സാധ്യതകളുണ്ടെന്ന് കൽപ്പിക്കപ്പെട്ടിരുന്ന സെക്ടറുകളിൽ നിന്ന് പോലും വിദേശ നിക്ഷേപകർ ഫണ്ട് പിൻവലിച്ചിട്ടുള്ളതായി കാണാനാകും. അതിനാൽ ഓഹരികളുടെ അധികരിച്ച മൂല്യവർദ്ധിപ്പ് അഥവാ എക്സ്പെൻസീവ് വാല്യുവേഷൻസ്, ആഗോള സമ്പദ്ഘടനയിലെ അനിശ്ചിതത്വങ്ങൾ, കമ്പനിയുടെ വരുമാന വളർച്ച തുടങ്ങിയ അടിസ്ഥാനപരമായ ഘടകങ്ങൾ മുൻനിർത്തിയാണ് ഈ വിൽപ്പനയെന്ന് വായിച്ചെടുക്കാം. അതായത് നിക്ഷേപകരുടെ ലാഭമെടുപ്പിനേക്കാൾ ഉപരിയായി ഘടനാപരമായ അപകട സാധ്യത അഥവാ സ്ട്രക്ചറൽ ഡീറിസ്കിംഗ് ആണ് വിദേശ നിക്ഷേപകരെ വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന് സാരം. വിദേശ നിക്ഷേപകരുടെ വിൽപ്പന ആഴത്തിൽ പരിശോധിച്ചാൽ അവർ എല്ലാ നിക്ഷേപവും പിൻവലിക്കുന്നില്ലെന്നും പകരം ഫണ്ടിന്റെ ഒരു ഭാഗം മറ്റ് സെക്ടറുകളിലേക്ക് വഴിമാറ്റി വിടുന്നതായി കാണാനാകും. ഇത്തരത്തിൽ വിദേശ നിക്ഷേപകർ ഏറ്റവും അധികം വാങ്ങിക്കൂട്ടിയ ഓഹരികൾ ടെലികോം സെക്ടറിൽ നിന്നുമാണ്. കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ഇരുപത്തി മൂവായിരത്തി അറുപത്തഞ്ച് കോടി രൂപയുടെ ടെലികോം ഓഹരികളാണ് വിദേശ നിക്ഷേപകർ സ്വന്തമാക്കിയത്. അതേപോലെ ഫിനാൻഷ്യൽ സെക്ടറിലേക്ക് ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടെയും യൂട്ടിലിറ്റി സെക്ടറിലേക്ക് ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയുടെയും കെമിക്കൽ സെക്ടറിലേക്ക് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയുടെ നിക്ഷേപം ഒഴുകിയിട്ടുള്ളതായി കാണാം.
ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയെ വിസ്മരിക്കുന്നില്ലെങ്കിലും I T, F M C G, automobile പോലുള്ള സെക്ടറുകൾ കേന്ദ്രീകരിച്ച് വിദേശ നിക്ഷേപകർ നടത്തിയ വിൽപ്പനയുടെ തോതും തീവ്രതയും പഠനവിധേയമാക്കുന്നത് ഗുണകരമാകും. വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയുടെയും വാങ്ങലിന്റെയും കഴിഞ്ഞ ആറു മാസത്തിനുള്ള പാറ്റേൺ നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കയറ്റുമതിയിൽ ആശ്രയിക്കുന്ന സെക്ടറുകളിൽ നിന്നാണ് പ്രധാനമായും നിക്ഷേപം പിൻവലിക്കപ്പെട്ടതെന്നും മറുവശത്ത് ആഭ്യന്തര ഉപഭോഗത്തിൽ അധിഷ്ഠിതമായ സെക്ടറുകളിലേക്കാണ് നിക്ഷേപം ഒഴുകിയെത്തിയിരിക്കുന്നതെന്നും കാണാം. അതിനാൽ നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരികളുടെ ഇപ്പോഴത്തെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻസ്, വരുമാന വളർച്ചയെക്കുറിച്ചുള്ള അനുമാനം, ഭാവി വളർച്ചാ സാധ്യത എന്നിങ്ങനെയുള്ള അടിസ്ഥാനപരമായ ഘടകങ്ങളുടെ വിശകലനം നടത്തുന്നത് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷ. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷങ്ങൾ E T Malayalam follow subscribe ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.